എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാല് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലും എൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലുമെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന അടിപൊളി ആട്. പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. നല്ല അടിപൊളി ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. മൊത്തം 3 കുട്ടികളുണ്ടായിരുന്നതാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ഒരു കുട്ടിനെ ഇവർക്ക് പാർട്ടി കൊടുത്തിട്ടുള്ളൂ. ബാക്കി 2 കുട്ടികളും പാർട്ടി അവിടെ നിർത്തിയിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും സൂപ്പർ ഒരു കുട്ടിയും. കുട്ടിക്ക് 24 ദിവസം പ്രായമായിട്ടുണ്ട്. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ഏകദേശം 65 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്, അമ്മയാടിന് മാത്രം. ചോദിക്കുന്ന വില 32,500 രൂപയാണ്. ഒരു ബീറ്റൽ പാലാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ലൈവ് ബോഡി വെയിറ്റ് 32 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. 15,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്നത് പടക്കുട്ടി, ഇത് മുട്ടനുമാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 23,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം കൺഫേം ചെനയുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റിൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി നീളം, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുണാകപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,000 രൂപ. 6,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുണാകപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ആ ചുവപ്പ് കളറിൽ കാണുന്നത് പെടക്കുട്ടിയും ചുവപ്പും വെള്ളയും കൂടി കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ഹൈദരാബാദി ക്രോസ് പടക്കുട്ടിയും അതുകൂടാതെ ഒരു ബീറ്റൽ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. പെടക്കുട്ടിക്ക് 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടിയെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
സൂപ്പർ തീറ്റയും കൂടിയുള്ള നല്ല മലബാറി പടയാട്, നല്ല ചോല കളറുള്ളത്, 2.5 മാസം പ്രായമുള്ളത്, പാലുകൂടി മാറിയിട്ട് തീറ്റയും കൂടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 4.5 റുപ്യ പറയണ്ട, അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അതേപോലെ തന്നെ നമുക്ക് നോക്കിയാൽ പിന്നെ ഒരു മലബാറി പടയാട് കാണിച്ചു തരാം. മുട്ടന്മാരുണ്ടിട്ടോളേ, ഇല്ലയെന്നല്ല, ഇതാ അടിപൊളി നല്ല തീറ്റയും കടയുള്ള നല്ല മലബാറി സൂപ്പർ പേട്ടക്കുട്ടി. അതേപോലെ തന്നെ ഒരു മുട്ടൻ. ഇതൊക്കെ ഒരേ പ്രായമുള്ളതാണ്. നല്ല സൂപ്പർ കാലുവരവും നല്ല പാല് കൂടി ഇട്ടുകയുള്ള നല്ല തീറ്റയും കൂടിയുള്ള സൂപ്പർ മുട്ടൻ കൂടി. ഇതുണ്ട നല്ല ഇടനോട്ടും കാൽപ്പക്കമുള്ള സൂപ്പർ മുട്ടൻകുട്ടി. ഇതൊക്കെ ഒരേ റേറ്റ് തന്നെ കേട്ടോ, 4.5. അതേപോലെ തന്നെ പിന്നെ വേറൊരു മുട്ടൻകുട്ടി, നല്ല ചാട്ടവാർ നീളമുണ്ട്, ഇടനീളവും കാൽപ്പൊക്കമുള്ള തീറ്റയും കൂടിയുള്ള സൂപ്പർ കുട്ടി. വളർത്തുകാർക്ക് നല്ല അനുയോജ്യമായിട്ടുള്ളത്. ഒക്കെ 4.5 മേനിയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല സൂപ്പർ മുട്ടൻകുട്ടിയുണ്ട്.
4 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുള്ള സൂപ്പർ മുട്ടൻകുട്ടി. ഇതുണ്ടോ, അതാണ് ആട്. അങ്ങനെ ഈ അഞ്ചാടും കൊടുക്കാനുണ്ട്. വളർത്തുകാർക്ക് കിട്ടോളി, ഇപ്പോൾ എടുത്തിട്ട് പോയിക്കോളി, സൂപ്പറായിരിക്കും. നല്ല സൂപ്പർ കുട്ടിയാണ്. വേണ്ടവർ ചോദിച്ചോളി. നമ്മുടെ കയ്യിൽ ആടൊക്കെ ഇഷ്ടപ്പെടിയുണ്ട് കിട്ടോളി. അതുപോലെ തന്നെ വേണ്ടവർ ചോദിച്ചോളി, സാധനം എടുത്തിട്ട് പോയി തീരുന്നോളി. ശരിയാ, നമ്മുടെ ആടുകളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4500 രൂപ. ഒരെണ്ണത്തിന് 4500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്.
നല്ല സൂപ്പർ ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ആട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളിയും, സാധനം എടുത്തിട്ട് പോയിക്കോളി. നല്ല ഒരു വയസ്സ് പ്രായമുള്ള നല്ല മുട്ടൻ, നല്ല ഇടനീളവും കാൽപ്പൊക്കമുള്ള സൂപ്പർ മുട്ടൻ മലബാറി. അപ്പോൾ പിന്നെ ഇത് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ഒന്നും അതേപോലത്തെ ഒന്നും കൂടി ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം ഒരു അമ്മേന്റെ കുട്ടികളാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നല്ല ചാട്ടുപാറ നീളമുള്ള നല്ല സൂപ്പർ മുട്ടൻ പറഞ്ഞാലും പോരാ, നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ മുട്ടൻ ആടാണ്. ആവശ്യക്കാർ വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിട്ടേ ഇരുന്നോളി. ഇതാണ് ആട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് മലബാരി മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 26,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശു വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള അടിപൊളി ഒരു പശു. പശുവിനെ നിലവിൽ കുത്തിവെച്ചിട്ടുണ്ട്. ഇതുവരെ 7 ലിറ്റർ പാല് കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ കുത്തിവെച്ചതിന് ശേഷം 5 ലിറ്ററേ കിട്ടുന്നുള്ളൂ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിന്റെ ചോദിക്കുന്ന വില 35,000 രൂപ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പൊമേറിയൻ പപ്പീസ് വിൽപ്പനക്ക്. മൊത്തം 6 പപ്പീസ് വിൽപ്പനക്കുണ്ട്. 3 മെയിലും 3 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫാദറിനും മദറിനും ഉണ്ടായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികൾ. ഒരു മാസവും 12 ദിവസവും വീതം പ്രായമായിട്ടുണ്ട്. അടിപൊളി കുട്ടികൾ. നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന കുട്ടികളാണ്. അതുപോലെ തന്നെ വിരമരുന്നും കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പൊമേറിയൻ പപ്പീസിന്റെ ചോദിക്കുന്ന വില 3000 രൂപയാണ്. ഒരെണ്ണത്തിന് 3000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ലൈവ് തൂക്കം ഏകദേശം 120 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3.5 മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടാട്ടോ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള ആട്. ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് 2 മാസത്തോളം ആയതാണ്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കുടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില 39,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്താണ്. ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടയിടാറായ 5 പിടക്കോഴികൾ വിൽപ്പനക്ക്. ഏകദേശം 5.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. 5 അല്ല, 10 കോഴികളാണ് കേട്ടോ. മൊത്തം 10 കോഴികൾ വിൽപ്പനക്കുണ്ട്. 10 പിടക്കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 500 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വള്ളിക്കടവ്. നല്ല തീറ്റയും കൂടിയും ഉഷാറുള്ള ഒരു മലബാരി ആടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,300 രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടാതെ വലിയ മുട്ടനാടുകൾ ആവശ്യമുള്ളവർക്ക് ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. 60 കിലോന് 80 കിലോന് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന മുട്ടനാടുകളും വിൽപ്പനക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻ വിൽപ്പനക്ക്. വളരെ റയറായിട്ട് വരുന്ന ചെറിയ ചെവിയോട് കൂടിയിട്ടുള്ള റോക്കറ്റ് ഇയർ എന്നാണ് പറയുന്നത്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ 18 മാസം പ്രായമുള്ള ഒരു മുട്ടനാണ് വിൽപ്പനക്കുള്ളത്. ദയവായിട്ട് ക്ഷമിക്കണം, ഇത് ഇന്നലെ വിട്ടൊരു പോസ്റ്റായിരുന്നു. നിർഭാഗ്യവശാൽ ഞാൻ നമ്പർ കൊടുത്തത് മാറിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും പോസ്റ്റ് ചെയ്യേണ്ടി വന്നത്. ദയവായിട്ട് എല്ലാവരും ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നല്ല ക്രോസിംഗ് നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ഫാൻസി മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കരിങ്കോഴികൾ വിൽപ്പനക്കുള്ളതാണ്.
മൊത്തം 10 കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. 10 പെടക്കോഴികളാണ്, പൂവനില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 550 രൂപയാണ്. ഒരെണ്ണത്തിന് 550 രൂപ. 10 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 4500 രൂപയ്ക്ക് കൊടുക്കും. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ള ഒരാട്, കുട്ടികളെ പിരിച്ചതാണ്. ഒരു മുലമ്മ ഒരു എക്സ്ട്രാ മുല ഉണ്ട്, അതിലും പാലുണ്ട്. 3 കുട്ടികളൊക്കെ കുടിപ്പിച്ചോണ്ടൊക്കെ പറ്റും. ആട് അത്യാവശ്യം നല്ല നീളമുള്ള സൈസുള്ള ആടാ. കുട്ടികൾ
പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
5 ആടാള് ഏകദേശം 4 മാസം പ്രായതാണ്. 4 മുട്ടനും ഒരു പടി, ഒരു ബ്രൗൺ പട, ബാക്കിയൊക്കെ മുട്ടന്മാർ. എന്നാ മഴ കൊണ്ടിട്ട് രോമെടുത്ത് പിടിച്ചിട്ട് എടാ കഴിഞ്ഞ.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 25,800 രൂപയാണ്. മൊത്തം 5 ആടുകൾ, 4 മുട്ടനും ഒരു പടയും. 25,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.